ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന കഥ ഭാരത കഥാമൃതം മഹാഭാരത സംഗ്രഹം. കടപ്പാട് ശ്രീ സായി പബ്ലിക്കേഷൻസ്, പൽക്കുളങ്ങര. ഭാരത കഥാ അമൃതത്തിൽ നിന്നും ഇന്നെടുത്തിരിക്കുന്ന കഥ ദീർഘതമസ്. അപ്പോൾ നമുക്ക് കേൾക്കാം. കഥയിൽ ചോദ്യമില്ല. ദീർഘതമസ്. അങ്കിരസിന് രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു, ഉദത്യനും ബൃഹസ്പതിയും. ഉദത്യൻ മമത എന്നൊരു മനോഹരിയെ വിവാഹം ചെയ്ത് തപസ്സുമായി കഴിഞ്ഞു. ബൃഹസ്പതി ദേവഗുരുവായി. ഉദത്യ പത്നിയായ മമത ഗർഭിണിയായിരുന്ന കാലത്ത് ഒരിക്കൽ ബൃഹസ്പതി പ്രേമാർത്ഥനയുമായി അവളെ സമീപിച്ചു. ജ്യേഷ്ഠപത്നിയായ അവൾ അനുജനെ ആ പാപകർമ്മത്തിൽ നിന്ന് വ്യതിചലിപ്പിക്കുവാൻ ആവത് ശ്രമിച്ചു. കാമാസക്തനായിരുന്ന ബൃഹസ്പതി ഗുണദോഷമൊന്നും കേട്ടില്ല. വിജൃംഭിത വികാരത്തോടെ ജ്യേഷ്ഠപത്നിയെ പ്രാപിക്കാനടുത്തു. അപ്പോൾ മമത താൻ ഗർഭിണിയാണെന്നും അമോഘരേതസായ അനുജന്റെ ശിശുവിനെ കൂടി ഗർഭം ധരിക്കാൻ പ്രാപ്തയല്ലെന്നും ഈ ശ്രമത്തിൽ നിന്ന് പിന്തിരിയണമെന്നും കേണപേക്ഷിച്ചു. വികാരമൂർച്ഛിതനായ ബൃഹസ്പതി വിവേകം ധരിച്ച് ജ്യേഷ്ഠപത്നിയെ ബലാത്സംഗം ചെയ്തു. അപ്പോൾ മമതയുടെ ഉദരത്തിനുള്ളിലിരുന്ന് ഗർഭസ്ഥ ശിശു ഇപ്രകാരം വിലക്കി: അല്ലയോ ബൃഹസ്പതി, നീ ചെയ്യുന്നത് പാപമാണ്. അതിലേറെ ഇവിടെ എനിക്ക് തന്നെയും കിടക്കാനിടമില്ലാതിരിക്കെ മറ്റൊരാളെ കൂടി അയക്കുന്നത് വലിയ പ്രയാസമുണ്ടാക്കുകയും ചെയ്യും. അതുകൊണ്ട് സമാധാനചിത്തനായി പിന്മാറുക. പക്ഷേ ബൃഹസ്പതിക്ക് പിന്തിരിയാൻ കഴിഞ്ഞില്ല. വാശിയും വൈരാഗ്യവും മൂത്ത ഗർഭസ്ഥ ശിശു സുരതാന്ത്യത്തിൽ ബൃഹസ്പതിയെ ചവിട്ടിത്തള്ളി. സംഭോഗസൗഖ്യം നഷ്ടപ്പെട്ട ബൃഹസ്പതിക്ക് കോപമടക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം ആ ശിശുവിനെ ജന്മനാ അന്ധനായി തീരട്ടെ എന്ന് ശപിച്ചു. അങ്ങനെ ഉദത്യപുത്രൻ പിതൃ സഹോദരന്റെ ശാപം മൂലം ജന്മനാ അന്ധനായി പിറന്നു. അവനത്രേ ദീർഘതമസ്. മമതയിൽ ബൃഹസ്പതിക്കും ഒരു കുട്ടിയുണ്ടായി. ആ കുട്ടിയെ അവൾ ആരുമറിയാതെ വഴിയിൽ ഉപേക്ഷിച്ചു. ഉപേക്ഷിക്കപ്പെട്ട ശിശുവിനെ ദേവകളെടുത്ത് കുട്ടികളില്ലാതെ ദുഃഖിച്ചിരുന്ന ഭരതന് സമ്മാനിച്ചു. പക്ഷേ ആ കുട്ടി രാജ്യഭാരം സ്വീകരിക്കാൻ തയ്യാറായില്ല. അവൻ സന്യാസിയായിത്തീർന്നു. അവനത്രേ ഭരദ്വാജൻ. ദീർഘതമസ് ജാത്യാ അന്ധനായിരുന്നുവെങ്കിലും മഹാവിദ്വാനും പണ്ഡിതനും തപസ്വനും ആയിരുന്നു. അദ്ദേഹം പ്രദ്വേഷി എന്നൊരു കന്യകയെ വിവാഹം ചെയ്തു. അവരുടെ സന്താനങ്ങളിൽ മൂത്തവനത്രേ ഗൗതമ മഹർഷി.
ദേവജ്ഞനായിരുന്നെങ്കിലും ദീർഘതമസ് മര്യാദ വിട്ടു. ഗോധർമ്മം സ്വീകരിച്ച് ഇഷ്ടം പോലെ സ്ത്രീകളെ പ്രാപിക്കാൻ തുടങ്ങി. മൃഗങ്ങളെപ്പോലെ മറയില്ലാതെയും മുറയില്ലാതെയും ഇണചേർന്നു. മുദ്രകുത്തി അകറ്റി. സ്വഭാവദൂഷ്യം കൊണ്ട് ഭാര്യയും അദ്ദേഹത്തെ വെറുത്തു. ഒരിക്കൽ പ്രദ്വേഷി അന്ധനായ ഭർത്താവിനെ പോറ്റാൻ തന്നെക്കൊണ്ടാവില്ലെന്ന് തള്ളിപ്പറഞ്ഞു. ദീർഘതമസിന് ദുഃഖവും കോപവും സഹിക്കാനാവാതെയായി. അന്ധനായ തന്നെ ഉപേക്ഷിച്ച് പ്രദ്വേഷി മറ്റാരെയെങ്കിലും സ്വീകരിച്ചെങ്കിലോ എന്നായിരുന്നു മുനിയുടെ ഭയം. മുനി ഇപ്രകാരം പറഞ്ഞു: മേലിൽ മരണം വരെ ഒരു സ്ത്രീക്ക് ഒരു ഭർത്താവേ പാടുള്ളൂ. പരപുരുഷ സംഗമമുണ്ടായാൽ അത് പാപവും ദുഷ്കീർത്തികരവും ആയിരിക്കും. മുനിയുടെ ശാപം കേട്ടപ്പോൾ പ്രദ്വേഷിക്ക് കോപം വന്നു. അവൾ പുത്രന്മാരെ വിളിച്ചു പറഞ്ഞു: കുട്ടികളെ, ഈ അന്ധവൃദ്ധനെ ഗംഗയിൽ കൊണ്ടെറിയൂ. അമ്മയുടെ നിർദ്ദേശമനുസരിച്ച് പുത്രന്മാർ പിതാവിനെ നിർദ്ദയം ഗംഗയിലൊഴുക്കി. അന്ധനും നിരാശ്രയനുമായ ദീർഘതമസ് ഗംഗയിൽ ഒഴുകി നടന്നു. ഗംഗയിൽ സ്നാനം ചെയ്തുകൊണ്ട് നിന്നിരുന്ന ബലിയെന്ന രാജാവ് ദീർഘതമസിനെ കരയ്ക്കെത്തിച്ച് ഉപചാരപൂർവം സ്വീകരിച്ചു. കൊട്ടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. സന്താനങ്ങളില്ലാതിരുന്ന രാജാവ് മഹർഷിയോട് അപേക്ഷിച്ചു: ഭഗവാൻ, ഞാൻ പുത്രദുഃഖം അനുഭവിക്കുന്നു. അവിടുന്ന് എന്റെ ഭാര്യയിൽ സൽപുത്രന്മാരെ ജനിപ്പിച്ചാലും. ബലി പട്ടമഹിഷിയായ സുദേഷ്ണയെ സന്തതി ഉൽപാദനാർത്ഥം ദീർഘതമസിന് അടുത്തേക്ക് അയച്ചു. അന്ധനും വൃദ്ധനുമായ മുനിയെ പ്രാപിക്കാനുള്ള മടികൊണ്ട് സുദേഷ്ണ തനിക്ക് പകരം തന്റെ ധാത്രിയായ ശൂദ്രസ്ത്രീയെ അതിന് നിയോഗിച്ചു. മുനി അവളിൽ പതിനൊന്ന് പുത്രന്മാരെ ജനിപ്പിച്ചു. ഒരിക്കൽ കുമാരന്മാരെ കൊണ്ട് ഇവരെല്ലാം എന്റെ പുത്രന്മാരാണല്ലോ എന്ന് രാജാവ് സന്തോഷിക്കെ മുനി ഇപ്രകാരം പറഞ്ഞു: അല്ലയോ രാജൻ, ഇവർ അങ്ങയുടെ പത്നിയുടെ ദാസിയിൽ പിറന്ന കുട്ടികളാണ്. അതുകൊണ്ട് അങ്ങയുടെ കുട്ടികളല്ല. പിന്നീട് രാജാവ് സുദേഷ്ണയെ തന്നെ പുത്രാർത്ഥം മുനിയുടെ സവിധത്തിലേക്ക് അയച്ചു. മുനിക്ക് അവളിൽ പ്രഗത്ഭന്മാരായ പുത്രന്മാരുണ്ടായി. അവരത്രേ അങ്കൻ, വങ്കൻ, കുലിങ്കൻ, പുണ്ട്രൻ, സുഹ്മൻ എന്നിവർ. എന്നും അവർ വാണ രാജ്യങ്ങൾ യഥാക്രമം അങ്കമെന്നും വങ്കമെന്നും കുലിങ്കമെന്നും പുണ്ട്രയെന്നും സുഹ്മയെന്നും അറിയപ്പെട്ടു. നമസ്കാരം.